Hello guys, അങ്ങനെ ഇന്നത്തെ നമ്മുടെ യാത്ര ഇച്ചിരി സ്പെഷ്യലാട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ബസ് അതെടുക്കാൻ വേണ്ടി പോവാണേ. ആ, ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടാലോ. അപ്പം നമ്മുടെ ഫാമിലിയിൽ തന്നെ കൊച്ചുപാപ്പനാണ് ബസ് എടുക്കുന്നത്, അതും ബ്ലൂ നൈലിൻ്റെ സ്വന്തം ബസ്. അപ്പോൾ എല്ലാവർക്കും അറിയുമോ എന്നൊന്നും എനിക്കറിയില്ല. ആ, എൻ്റെ ഡാഡി ഡാഡിക്കൊക്കെ എയ്റ്റ് ബ്രദേഴ്സാണ്. അവർ എല്ലാവരും കൂടെ അവർ മൊത്തത്തിൽ പന്ത്രണ്ട് പേരാണുള്ളത്, എയ്റ്റ് ബ്രദേഴ്സും ഫോർ സിസ്റ്റേഴ്സും. അപ്പോൾ ഈ ബസ് എടുക്കാനായിട്ട് നമ്മളെല്ലാവരും തന്നെ വണ്ടിപ്രാന്തുള്ളവരാണ്. എൻ്റെ വണ്ടിപ്രാന്ത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി അങ്ങനെ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഫാമിലിയിൽ തന്നെ ഉള്ള ഒരു ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ പോയിട്ടാണ് ഈ ബസ് എടുക്കുന്നത്. ഫാമിലിയിലുള്ള എല്ലാവരും ഇല്ല, പക്ഷേ എയ്റ്റ് ബ്രദേഴ്സും ഉണ്ട് കേട്ടോ.
പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ നിന്റെ ഹൃദയത്തിൽ ദിവ്യതാരങ്ങൾ ചിന്തി. അടുത്തത് ചോ- കൊച്ചുപാപ്പനോടാണ് എന്റെ ചോദ്യം, എന്തുകൊണ്ട് ബ്ലൂ നൈൽ?
ആ ശരി. അതെ,
ആ അതെ, അത് പറയുകയാണെങ്കിൽ ഞാൻ ഈ ബാബുച്ചാനെ കാണുന്ന കാലം തൊട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഈ ഫീൽഡ് ബാബുച്ചാനെ ഞാൻ പ- പകർത്തിയിട്ടുണ്ട്. കാര്യം എല്ലാം ബാബുച്ചാൻ്റെ രീതികളെല്ലാം നല്ലതായിരുന്നു. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പകർത്തിയിട്ടുണ്ട്. എനിക്ക് അതുപോലെ ഈ പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ബാബുച്ചാൻ അപ്പോൾ എൻ്റെ പേരിൻ്റെ ചരിത്രമൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വണ്ടി മേടിക്കുന്നതിന് ആദ്യം ബാബുച്ചാനോട് പറഞ്ഞു പേരും എനിക്ക് തരണമെന്നാണ് പറഞ്ഞു. ഞാൻ ബാബുച്ചാനോട് പറഞ്ഞു, ഞാൻ വലിയ ഡിമാൻഡൊക്കെ തമാശ പറഞ്ഞ കേട്ടോ, ബാബുച്ചാൻ മേടിച്ചല്ല ഞാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആ പേരും ബാബുച്ചാൻ്റെ ഈ ഒരു പ്രസ്ഥാനം കൊണ്ടാടുന്ന രീതിയും പിന്നെ അതെ, അപ്പൊ പിന്നെ ബാബുച്ചാൻ്റെ കുറേ രീതികൾ ഞാൻ പകർത്തി.
ഒരു അഞ്ച് ലക്ഷം രൂപ ഞാൻ എനിക്ക് ആവശ്യപ്പെട്ട പേരിന്.
അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്.
ആ
അതുകൊണ്ട് ബാബുച്ചാനെ എനിക്ക് പണ്ട് തൊട്ടേ ഈ ഒരു ഫീൽഡിൽ എനിക്കൊരു ഗുരുസ്ഥാനത്തുള്ള ആളാണ് ബാബുച്ചാൻ.
അതെ,
അതുകൊണ്ടാണ് ഞാൻ ഈ പേര് പേരെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
പേര് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ ഉള്ള ഒരാൾ.
പേരല്ല, പേരെല്ലാവർക്കും ഇഷ്ടമായിരുന്നു.
അതെ.
അത് തുടങ്ങിയ സമയത്ത് രണ്ട് കാര്യമായിരുന്നു. ഒന്ന് പേര്, രണ്ട് ഇതിൻ്റെ ഡിസൈന്. ഇപ്പം ആ ഇത് വെള്ളയാണെങ്കിൽ അത് നിങ്ങൾ തുടങ്ങിയ സമയത്ത് ഇതിൻ്റെ ഡിസൈന് ബ്ലൂ ആയിരുന്നു, കംപ്ലീറ്റ് ബ്ലൂ ആയിരുന്നു.
ഓ ആ
ഞങ്ങളുടെ എല്ലാ ബസ്സും ബ്ലൂ കളറാണ്. അപ്പോൾ ആ ബ്ലൂ നൈൽ എന്ന പേര് ബ്ലൂ നൈൽ ബ്ലൂ കളർ ബസ്സുമായിരുന്നു.
ഓക്കെ.
അതെല്ലാവർക്കും വലിയ സന്തോഷമാണ്.
അപ്പം ഈ ബസ്സിന്റെ തന്നെ ഒരു വലിയ ഫാൻ ബോയ് ആയി, അങ്കിളുടെ ഒരു ഫാൻ ബോയ് ആയി ആ ബസ് വാങ്ങിക്കാൻ കഴിഞ്ഞതിൽ proud of you.
സന്തോഷം, Thank you.
അതെ, സന്തോഷം.
നിങ്ങൾക്ക് ഇങ്ങനെ ഒരാൾക്ക് കൊടുക്കാൻ നട- സാധിച്ചാൽ എനിക്കും വളരെ സന്തോഷം.
അയ്യോ,
അപ്പം ആ, ഒരു കോട്ടം പോലും വരാതെ ആ പേര് മുന്നോട്ട് കൊണ്ടുപോകാൻ ബാബുച്ചാൻ അനുഗ്രഹം കൂടെ ഉണ്ട്.
അതെ,
അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു മൂലധനം എന്ന് പറയുന്നത്.
ബലം.
ബാബുച്ചാൻ അത് സന്തോഷത്തോടെ അനുഗ്രഹിച്ചു തന്നാ എനിക്ക് വേണ്ടി.
ആ
അപ്പൊ എന്നെ കൊണ്ട് കഴിയുന്ന അത്രയും കാലം ഈ പ്രസ്ഥാനം നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നുള്ളൊരു ഉറപ്പ് ഞാൻ കൊടുക്കുന്നു ബാബുച്ചാൻ.
സന്തോഷം. ബ്ലൂ നൈൽ ജീവിച്ചിരിക്കുന്നത് സന്തോഷം. ബ്ലൂ നൈൽ ഇന്ത്യയിലും ജീവിക്കുന്നു, എത്യോപ്യയിലും ജീവിച്ചിരിക്കുന്നു.
അതെ, അപ്പൊ thank you.
ഓക്കെ.
അങ്ങനെ നമ്മുടെ ബ്ലൂ നൈലിൻ്റെ ഓണറായിരുന്ന മാത്യൂസ് കോശി സാറിൻ്റെ നിന്ന് നമ്മൾ കീ സ്വീകരിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ബ്ലൂ നൈൽ എന്ന പേര് നമ്മൾ ഇനി തുടരും, അതും കെ ബ്രദേഴ്സിലൂടെ. അപ്പോൾ ഞങ്ങൾ ചെറിയ ഒരു കീ കീ എക്സ്ചേഞ്ച് പ്രോഗ്രാമും അതുപോലെ തന്നെ ഞങ്ങൾ ജസ്റ്റ് നെയിം നമ്മളൊന്ന് ലോഞ്ച് ചെയ്യുന്ന പോലെ ഒരു റിലീസിങ് കൂടെ നടത്തിയിരുന്നു കേട്ടോ. നമ്മളെല്ലാം ഉണ്ടല്ലോ വളരെയധികം ഹാപ്പി ആയിട്ട് നമ്മൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാണ്. നല്ലൊരു ഹാപ്പി മൊമെൻറ്റ്സ് ആയിരുന്നു ഇതെല്ലാം. അപ്പോൾ ഇനിയുള്ള കാഴ്ചകൾ നമുക്ക് ബ്ലൂ നൈലിലൂടെ ബ്ലൂ നൈലിൻ്റെ കുറേ വീഡിയോസും ഒക്കെ കാണാം കേട്ടോ. അപ്പം ഇതുവരേക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം thanks. ഇനിയും സപ്പോർട്ട് ചെയ്യണം. ഇനി ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോസിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനിയും വലിയ വലിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അതിനുശേഷം നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഒരു ചെറിയ കേക്ക് കട്ടിങ്ങും സ്നാക്സും ഒക്കെ ഉണ്ടായിരുന്നേ. നമ്മുടെ സ്വന്തം സന്തോഷങ്ങളൊക്കെയാണ് ഇതെല്ലാം. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്തോടെ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം കേട്ടോ.
ആ.
ഞാൻ ബേസിക്കലി ഒരു ബിസിനസ്സുകാരനല്ല, ഞാനൊരു അധ്യാപകനായിരുന്നു.
ഓ.
ഞാൻ പ്ലസ് ടു ലെവൽ വരെ ഏകദേശം ഇരുപത്തഞ്ച് വർഷം അധ്യാപകനായിട്ട് നാട്ടിലും ആഫ്രിക്കയിലും ജോലി ചെയ്തു.
ഉം.
ആയിരം എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സുള്ളപ്പോൾ നൈജീരിയയിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ജോലി ചെയ്യുന്നത് കോൺട്രാക്ട് ബേസിലാണ്.
ഉം, ഉം.
രണ്ട് കൊല്ലം രണ്ട് കൊല്ലം കോൺട്രാക്റ്റാണ്.
ഉം.
അപ്പോൾ ഈ കോൺട്രാക്ട് റിന്യൂ ചെയ്യാതെ വന്നു. അവർ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങൾക്ക് ശമ്പളം തരാൻ കാശില്ല, അതുകൊണ്ട് നിങ്ങളുടെ കോൺട്രാക്ട് റിന്യൂ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു.
ഉം. ഓ, okay.
So all of a sudden at the age of forty five എനിക്ക് തിരിച്ച് നാട്ടിലേക്ക് വരേണ്ടി വന്നു.
ഉം. ഓക്കെ.
ഞാൻ അങ്ങനെ വേറെ പല സ്ഥലത്ത് ജോലിക്ക് പോകാമായിരുന്നു. പക്ഷേ എൻ്റെ ഫാദറും മദറും വളരെ ഓൾഡ് ആയിരുന്നുകൊണ്ട്
ഉം.
ഞാൻ പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. പിള്ളേരുടെ കൊച്ചു മക്കളുണ്ടായിരുന്നു, അവിടെ പഠിത്തം ഉണ്ടായിരുന്നു. അതാ എനിക്ക് ലേറ്റസ്റ്റ് സ്റ്റേജ് എൻ്റെ ആ ഡിസിഷൻ നന്നായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ.
അങ്ങനെ നയൻറ്റീൻ ഫോർട്ടി ഫൈവില് ചുമ്മാതെ തമാശന് ഒരു ഒരു ബസ് എടുത്തു.
ഉം.
ഞങ്ങൾ കുറച്ച് പാർട്ട്നേഴ്സ് ഉണ്ടായിരുന്നു, എല്ലാവരും കൂടെ നല്ല കോപ്പറേഷനായിരുന്നു.
ഉം.
ഈ ബസ്സിനെ ബ്ലൂ നൈൽ എന്ന് പേരിടാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ,
ആ.
ഞാൻ എത്യോപ്യയിൽ ഏഴ് വർഷം ജോലി ചെയ്ത ഈ റിവർ നൈൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ഉം. ആ. നൈസ്.
റിവർ നൈലിന് രണ്ട് ട്രിബ്യൂട്ടറിയാണ്, രണ്ട് ബ്രാഞ്ചസാണ്.
ഉം, ഉം. ഉം.
അതിൽ ഒരു ബ്രാഞ്ചിൻ്റെ പേര് വൈറ്റ് നൈൽ എന്നാണ്, മറ്റേതിൻ്റെ പേര് ബ്ലൂ നൈൽ എന്നാണ്.
ആ. ഓ.
ഈ വൈറ്റ് നൈലും ബ്ലൂ നൈലും കൂടെ വൈറ്റ് നൈൽ കെനിയയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും, ബ്ലൂ നൈൽ എത്യോപ്യയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും.
ഉം.
ഇത് രണ്ടും കൂടെ സുഡാനി വന്ന് മേർജ് ചെയ്യും. സുഡാനി മേർജ് ചെയ്തിട്ടാണ് റിവർ നൈലായിട്ട് മാറുന്നത്. നമ്മുടെ ബൈബിളിൽ പറയുന്ന നീലനദി.
ഉം. നൈ- ആ.
അപ്പം ഈ ബ്ലൂ നൈൽ ഇടാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ, ബ്ലൂ നൈൽ എത്യോപ്യയിൽ കൂടെ ഒക്കെ പോകുന്നു. ഞാൻ എത്യോപ്യയിൽ ഒരു കൊല്ലം ജോലി ചെയ്തു.
ഓക്കെ, ബ്ലൂ നൈൽ.
അതാണ് ഇടാ ഇടാൻ കാര്യം, ബ്ലൂ നൈൽ ഇടാൻ കാര്യം. ഇപ്പോഴും ബ്ലൂ നൈൽ എത്യോപ്യയിലുണ്ട്.
ആ
അത് കഴിഞ്ഞ് നാൽപ്പത് കൊല്ലമായിട്ട് എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. പക്ഷേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സ്റ്റാഫ് വളരെ ന- വിശ്വസ്തരായിരുന്നു. ഞാൻ അവരോട് അങ്ങനെ ഇടപെട്ടു, അവരെന്നോടും അങ്ങനെ ഇടപെട്ടു. അതുകൊണ്ട് കുഴപ്പമില്ലാതൊക്കെ പോയി. ആ, എനിക്ക് തന്നെ അറിയാം ഇതെങ്ങനെ ഇത്രയും നാൾ ഞാനത് നടത്തിയെന്നുള്ളത്.
ഫോർട്ടി ഇയേഴ്സ് ഒരു ബിഗ് ഇയർ ആണ്.
ഫോർട്ടി ഇയേഴ്സ് നടത്തിയുണ്ട്. ആ അത് ഏറ്റവും വലിയ സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഫോർട്ടി ഇയേഴ്സ് നടത്തിയെങ്കിലും ഒരിക്കലും ഒരു ആ, പോലീസ് കേസോ ഒരു ആർ ടി ഒ കേസോ അല്ലെങ്കിൽ ഒരു ഇൻഷുറൻസ് ക്ലെയിമോ ഒന്നും നടത്തേണ്ടതായിട്ട് വന്നില്ല.
ഉം. ഉം. ആ ഇത്
ചുരുക്കം പറ, in short, there was no accident.
No, yeah.
അതാണ് ഏറ്റവും വലിയൊരു സംഗതി. ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ തലവേദനയാണ്.
അതെ അതെ.
അപ്പം അതുണ്ടായില്ല, by the grace of God and by with the help of the staff ഇത് ഇത്രയും നന്നായിട്ട് നടത്താനായിട്ട് സാധിക്കും.
ഉം.
അതിലേറ്റവും സന്തോഷമാണ്. ഞാൻ എനിക്ക് അഞ്ചെട്ട് പത്ത് വണ്ടി ഉണ്ടായിരുന്നു, പത്ത് പന്ത്രണ്ട് വണ്ടി ഉണ്ടായിരുന്നു, ഞാൻ വിറ്റു.
ആ
പക്ഷെ ഏറ്റവും ലാസ്റ്റായിട്ടുള്ള ഈ വണ്ടി വിറ്റ വിറ്റപ്പം മാത്രമാണ് ഇതുപോലൊരു ഫംഗ്ഷൻ ഉണ്ടാകാൻ ഇടയായിട്ടുള്ളത്.
ആ
അല്ലാതെ മറ്റേതൊക്കെ വാർന്ന പണിച്ചു പോയി, ഒരു ഫംഗ്ഷനും ഇല്ലായിരുന്നു.
ആ
ഇങ്ങനൊരു ഫംഗ്ഷൻ ഉണ്ടായതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
അതെ.
ആ, നിങ്ങളെ ഞാൻ അതിന് ആ, വളരെ thanks അറിയിക്കുകയും.
Thanks to you too.
Thanks to all of you. Blue Nile എന്താണെന്ന് എത്ര പേർക്കറിയാം? എൻ്റെ ഒരു ചോദ്യം, ഈ ബ്ലൂ നൈൽ എന്ന് പറഞ്ഞ എന്താണെന്ന് എത്ര പേർക്കറിയാം? അറിയാവുന്നവർ കൈ പൊക്കിക്കേ.
Yes, thank you so much.
Legacy continues.
നമുക്കപ്പം എന്റെ ആശാനാട്ടോ ഷിനോ അങ്കിള്. ഷിനോ അങ്കിള് ബ്ലൂ നൈലിന്റെ സ്വന്തം ആളാണ്. എത്ര വർഷമായി ഞങ്ങളെ?
ഞാൻ ഏകദേശം ഇരുപത് വർഷമായി.
ഇരുപത് വർഷം ഇവരുടെ കൂടെ കൂടിയിട്ട്. അപ്പൊ ഷിനോ അങ്കിൾ ഇനി കെ ബ്രദേഴ്സിന്റെ കൂടെ ബ്ലൂ നൈലിന്റെ ഒരു ഭാഗമായിട്ട് കെ ബ്രദേഴ്സിന്റെ കൂടെ വരാൻ തയ്യാറല്ലേ?
തേറാണ് ജോൺസാൻ എടുത്തുകൊണ്ട് മാത്രം ഞാൻ വരും. നല്ല പരിപാടി നിർത്താനായിരുന്നു.
അയ്യോടി. അപ്പം ഷിനോ അങ്കിള് എന്റെ ആശാനാട്ടോ. എന്നെ ആ, വലിയ ഹെവി വെഹിക്കിൾ എടുപ്പിച്ചത് ഷിനോ അങ്കിളാണ്. അപ്പം ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ എനിക്ക്, അല്ലേ?
ഉം, തീർച്ചയായിട്ടും.
അതെ. അപ്പം എന്തേലും ഓർമ്മകളും വല്ലതും ഉണ്ടോ ബ്ലൂ നൈലിനെ പറ്റി?
ബ്ലൂ ലൈനിനെ കുറിച്ച് എന്നും നമുക്ക് ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. ഇപ്പം ഏ, ഇത് ബാബുജാൻ പുറത്താർക്കെങ്കിലും കൊടുക്കാതെ ഞങ്ങൾ പണി നിർത്താൻ ഉദ്ദേശിച്ചിരുന്നായിരുന്നു.
ആ
അപ്പം ഏ, ദൈവാനുഗ്രഹം കൊണ്ട് ജോൺസാൻ എടുക്കുന്നു, നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരുന്നു, ഇവിടെ തന്നെ വണ്ടി ഇടുന്നു.
അതെ,
ഞങ്ങൾക്കത് ഏറ്റവും സന്തോഷം. ബാബുജാൻ്റെ കാര്യങ്ങളും നോക്കാം. ഇങ്ങനെ തന്നെ ഇവിടെ തന്നെ ഇതായി ആയിട്ട് പോകുന്നു.
ഫാമിലി ഒന്നുകൂടെ അല്ലേ സ്ട്രോങ് ആയിട്ട് പോകുന്നു. അപ്പം ഇനിയുള്ള നമ്മുടെ വീഡിയോസിലും എല്ലാം ഷിനോ അങ്കിളിനെയും കൂടെ കാണാം കേട്ടോ. അപ്പം നമ്മൾ യാത്രകൾ ഇനി തുടരാൻ പോവാണ്.
തീർച്ചയായിട്ടും. ആയിക്കോട്ടെ, സന്തോഷം.
അതെ.
എൻ്റെ കൂടെ എൻ്റെ ഏകദേശം ഇരുപത് വർഷമായി. ഞാൻ ജയൻചേട്ടൻ ആദ്യം ടൂറിസ്റ്റ് ബസ്സേ വരുന്നു.
ആ
ഞാൻ ഈ പ്രസ്ഥാനത്തിൽ വരുമ്പോൾ എനിക്കൊരു തിരുവനന്തപുരം പോലും തന്നെ പോകാൻ അറിയത്തില്ല. എന്നെ വഴി പഠിപ്പിച്ചത് മൊത്തം ജയൻചേട്ടനാണ്. ഞങ്ങൾ ഇന്നും ഒരു കണക്ക് തന്നെ മുന്നോട്ട് പോകുന്നു. ജോൺസാൻ്റെ കൂടെ തന്നെ ഞങ്ങൾ രണ്ടും ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സന്തോഷം.
വരാൻ തയ്യാർ. കണ്ടതിലും ഇനി കാണാൻ പോകുന്നതിലും വളരെയധികം സന്തോഷം.
ആയിക്കോട്ടെ, ശരി.
Thank you.
അതായത് ബ്ലൂനൈൽ എന്ന് പറയുന്ന കമ്പനി നാൽപ്പത് വർഷമാണ് കമ്പനിയുടെ ആദ്യകാലത്തെ സാരഥിയുള്ള ഒരാളാണ്. ഇവരൊക്കെയാണ് ഈ പ്രസ്ഥാനം തുടങ്ങിയത്.
അതെ, ബ്ലൂനൈൽ.
ഞാനായി ഞാനായിട്ട് ഇപ്പം മുപ്പത്തിയെട്ട് വർഷമായി.
അയ്യോ, അപ്പം തുടങ്ങി വ- ഒട്ടും താമസിക്കാതെ
ആ ആദ്യമായിട്ടുള്ള
ആ ഇപ്പം ആ ഇപ്പോൾ ഒരു ഒന്നൊന്നര വർഷമേ ആയുള്ളൂ നിർത്തിയിട്ട്.
തന്നെ കൂടെ ചേർന്ന ഒരാളാ. ഓ, ഓക്കെ.
വിശ്രമ ജീവിതത്തിലേക്ക് പോയിട്ട്
മൂന്ന് ബസ്സുണ്ടായിരുന്നു മൂന്ന് ബസ്സുണ്ടായിരുന്നു, രണ്ടെണ്ണം കൊടുത്തു. ഇതിപ്പം ജോൺസൺ എടുത്തിരിക്കുന്നു.
എല്ലാ വർഷവും ഇങ്ങനെ മാറായിരുന്നു. മൂന്ന് വർഷം കൂടുമ്പോൾ മാറുമായിരുന്നു വണ്ടിയില്ലേ?
ആ എല്ലാ വണ്ടിയും മൂന്ന് വർഷം ഞങ്ങൾ ഞങ്ങൾ തന്നെ കൊണ്ടുപോയി ബോഡി കെട്ടി ബാംഗ്ലൂർ കണ്ണപ്പായിൽ കൊണ്ടുപോയി ബോഡി കെട്ടി കൊണ്ടുവരുന്ന ഇതാ.
ആ ആ ആ ബോഡി ചെയ്തു
ആ ഒന്ന് ഒരു പത്ത് പതിനൊന്ന് വണ്ടിയോളമായി.
ഒരു അഞ്ചെട്ട് പത്ത് വണ്ടികളായി കാണുമല്ലോ. അപ്പം എന്തായാലും
ബോഡി ചെയ്തു.
എന്താ പിന്നെ ആദ്യത്തെ ചേസ് മൊത്തം ആദ്യം ഒന്ന് പോണ്ടിച്ചേരിയിൽ നിന്ന് എടുത്തു, പിന്നെ ബാക്കിയെല്ലാം കോട്ടയം T V S T V.
പോണ്ടിച്ചേരി അല്ല, ആദ്യത്തെ ചേച്ചി പോണ്ടിച്ചേരി എന്ന് വെച്ചാൽ കോട്ടയത്ത്.
Okay, ഇനി എന്ത് പറയണ്ടേ? K K brothers.
K Brothers. K Brothers.